ഹായ്, ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിലെ സാധനങ്ങളെല്ലാം കയറ്റി വിടുന്ന ദിവസമാണ്. നമ്മുടെ മെൽബണിലെ ലാസ്റ്റ് ദിവസം. ഇപ്പം സമയം ഏഴ് മണിയായി രാവിലെ. റിച്ചുക്കുട്ടനും ലിയോക്കുട്ടനും എണീറ്റിട്ടില്ല. അപ്പോൾ ഞങ്ങൾ രാവിലെ എണീറ്റിട്ട് നമ്മുടെ പാക്കിങ് മുക്കാൽ ഭാഗമൊക്കെ ആക്കി വെച്ചുള്ളൂ. അപ്പം ബാക്കി വേഗം ചെയ്യുകയാണെന്ന് ഉച്ച കഴിഞ്ഞിട്ടാണ് ട്രക്ക് വരുന്നത്. അപ്പം നമ്മളിവിടെ ഓൾറെഡി ഇതാ ആറ് ബോക്സ് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഏഴാമത്തെ ബോക്സ് ഞാൻ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് കിച്ചണിലെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് ബാക്കിയുള്ളത് കേട്ടോ. പാത്രങ്ങളൊക്കെ കിച്ചണിലെ സാധനങ്ങൾ എടുക്കാനാണ് പാട്. പേപ്പർ പ്ലേറ്റും പേപ്പർ കപ്പിലും കഴിക്കുകയാണ് കേട്ടോ. നമ്മൾ ചെറുതായിട്ട് ടോസ്റ്റൊക്കെ കഴിച്ച് കുഞ്ഞിപ്പൈതൽ എണീറ്റ് കേട്ടോ. കുറച്ച് പാത്രമൊക്കെ കിട്ടിയപ്പോൾ ആൾ ഹാപ്പിയാണ് അല്ലേ? ആ ഇതാ ചേട്ടായി എണീറ്റ് വന്നു. ചേട്ടായിനെ കണ്ടപ്പോഴത്തേക്കും ബേബി സ്ക്രീമിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി, ബാക്കി ഉണ്ടായിരുന്ന ഫ്രിഡ്ജിലുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കിയപ്പോഴേ. പിന്നെ നമുക്ക് കുറച്ച് പൊറോട്ട ഉണ്ട്, നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാം. പിന്നെ ഇത് നമ്മുടെ നയൻത്ത് ബോക്സ്.
ആ
ഇത് അലിയ കോട്ടൻ ഉറങ്ങിപ്പോയിട്ടോ. അപ്പോൾ ഒരുവിധം ഒരുവിധം സാധനങ്ങളെല്ലാം ആയിക്കൊണ്ടിരിക്കുന്നു. ഒരുവിധം എല്ലാം ആയിട്ടോ. ഇനിയിപ്പോൾ ഒന്ന് ഒരു ഫൈനൽ ടച്ച്. ഇപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കളയാനുണ്ട്, കുറേ സാധനങ്ങൾ കളയാനുണ്ട്. പിന്നെ മൈക്രോവേവ് അവരെടുത്തോളും. പിന്നെ നമുക്ക് കെറ്റിലും നമ്മുടെ ടോസ്റ്ററും എടുക്കാനുണ്ട്. പിന്നെന്താ, പിന്നെ കുറച്ച് അലക്കത്തൊക്കെ സാധനങ്ങൾ. നമ്മൾ കുറച്ച് സാധനങ്ങൾ ഇവിടെ വേസ്റ്റ് കളയാൻ പറ്റില്ല, ഇതുകൊണ്ട് വേറെ സ്ഥലത്ത്
എന്തൊരവസ്ഥ നോക്കണേ. ഇതിന് ഇതിനകത്ത് ഇരുപത്തഞ്ച് ഡോളറുണ്ടോ ഈ സാധനത്തിന്? ഇതിന് അഞ്ച് പത്ത് ഡോളർ ഉണ്ടാവും. ഇതൊക്കെ ഇപ്പോഴത്തെ വില നോക്കിയാൽ വെറും പത്ത് പന്ത്രണ്ട് പതിനഞ്ച് ഡോളർ സാധനം വില ഉണ്ടോ ഇതിനൊക്കെ?
മേടിച്ചേ.
ഏഹ്
പക്ഷെ ഇത് ഡിസ്കാർഡ് ചെയ്യാം.
കളയാനായിട്ട് അറുപത്തഞ്ച് ഡോളർ എൺപത് ഡോളറൊക്കെയാണ് ഓരോ സാധനം വരുന്നത്.
അപ്പോൾ നമ്മുടെ തുണി വിരിച്ചിടുന്ന സ്റ്റാൻഡും റിച്ചുക്കുട്ടൻ്റെ സ്കേറ്റ് ബോർഡും സ്കൂട്ടറും ഒക്കെയാണ് കേട്ടോ കളയുന്നത്. അതെല്ലാം പോയതായിരുന്നു, ഉപയോഗിക്കാൻ കൊള്ളത്തില്ലാത്തതായിരുന്നു. അപ്പോൾ നമുക്കതൊന്നും ഇവിടെ സാധാരണ വേസ്റ്റ് ഇടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് വേറെ സ്ഥലത്ത് കൊണ്ട് കളയുന്നത് പൈസ കൊടുത്ത്. അപ്പോൾ ഇതാണ് നമ്മുടെ കാർ പാർക്കിംഗ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനത് കൊണ്ട് കളയാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മുടെ ടെൻത്ത് ബോക്സ് റെഡി ആയിട്ടോ. നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ പോകട്ടോ. കുറച്ച് മിക്സ്ഡ് വെജിറ്റബിൾ ഉണ്ടായിരുന്നു ഫ്രോസൺ, അതൊക്കെ നന്നായിട്ട് ഡീഫ്രോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാക്കാം. ഓൾറെഡി കുക്ക്ഡാണ്, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. കുറച്ച് പൊറോട്ട ഉണ്ടായിരുന്നു, അത് ഇതാ റെഡി ആവുന്നുണ്ട്.
റെഡിയായി.
കൈ കഴുകിയോ? പിന്നെ വെച്ചാൽ ഇതാ ഓരോ റൊട്ടിയും പിന്നെ കറിയും മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
ഇതാ നമ്മുടെ curries, mutton, chicken, chicken sixty five. കൊള്ളാലോ.
എന്താണ് chicken sixty five?
Chilli chicken.
Chicken fried, ആ ചില്ലി ചിക്കനാ, സോറി. ആ ചിക്കൻ ചിക്കൻ്റെ വെറൈറ്റിയാണ്.
നമുക്ക് വേറൊരു പണി വന്നിട്ടുണ്ട്. വണ്ടി അവർ വൈകും വരുമ്പം, നമ്മുടെ മൂവേഴ്സ് വരുമ്പോൾ.
ട്രക്ക്
കാരണം അവർ നമ്മൾ ബാക്ക് ലോഡിങ് ഓപ്ഷൻ എടുത്തേക്കണം. അതായത് ട്വൻറ്റി ക്യൂബിക് മീറ്റർ സ്പേസ് നമ്മൾ എടുക്കണുള്ളൂ. പക്ഷേ അവർക്ക് ഫസ്റ്റ് എടുക്കേണ്ട ആൾക്കാരുടെ ഒരു ടണ്ണോളം സാധനമുണ്ട്. അവർക്ക് എളുപ്പം അവരുടെ ആദ്യം കയറ്റണമാണ് എളുപ്പം എന്ന് പറഞ്ഞത്. അവരുടെ ആദ്യം കയറ്റിയിട്ട് ബാക്കിൽ നമ്മുടെ കയറ്റുമ്പോൾ അവർക്ക് കറക്റ്റായിട്ട് സ്പേസ് ആക്കി വരാം. ട്വൻറ്റി ക്യൂബിക് മീറ്റർ വെച്ച് നമുക്ക് വരാമെന്ന് പറഞ്ഞേക്കണം. അതുകൊണ്ട് എന്തായാലും വൈകും.
ആറ് മണി. എത്ര സമയം പറഞ്ഞ? സമയം എത്ര പറഞ്ഞു?
ആറ് മണി ഏഴ് മണി ആ സമയത്ത്.
അപ്പം ഏഴ് മണിക്ക് വന്നാൽ പോലും എട്ട് മണി ഒമ്പത് മണിക്ക് ആവായിരിക്കും കഴിയുമ്പോൾ അല്ലേ രാത്രി. ഓ,
പക്ഷേ നേരത്തെ വന്നാൽ നമുക്കത് ഉപകാരമാണ്. കാരണം നമ്മുടെ ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാൻ അവർ ലിഫ്റ്റ് ഓപ്പൺ ആക്കിയിട്ടേ.
അപ്പം നമുക്ക് താമസിക്കുക, അവിടെ എത്താനും താമസിക്കുക എന്നതാണ്.
ഇല്ല, എത്ര താമസിക്കില്ല.
Yummy.
ഇത് മുതൽ
റിച്ചുക്കുട്ടന് പൊറോട്ട വേണ്ട,
I love the roti.
റൊട്ടിയാണോ കഴിക്കുന്നത്? എൻ്റെ കിറിയെ കൂടെ ഒക്കെ ഇരിക്കുന്നു chicken curry.
I like it.
നല്ല പൊറോട്ട, ഡീഫ്രോസ്റ്റ് ആയതുകൊണ്ട് നല്ല സോഫ്റ്റായി അല്ലേ?
ശരിക്കും അങ്ങനെ ചെയ്താൽ അല്ലേ?
നമ്മളെപ്പോഴും ഫ്രോസൺ അതേപടി കൊണ്ടുപോയിട്ടല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് ഇങ്ങനെ മരം പോലെ വരാറുണ്ട്. ഇന്ന് മട്ടണല്ലേ, എനിക്ക് ചിക്കൻ കറി മതിയായിരുന്നു.
മട്ടനാരെയും പെട്ട് കഴിച്ചോ?
അമ്മ, അപ്പ, അപ്പ, ഇത് കറിയും.
വിശപ്പിൻ്റെ വെളിയില്ലേ. ഇത് കഴിക്കും.
ഓ.
അതിനകത്ത് കുറച്ച് ഉപ്പും കുരുമുളകൊക്കെ ഇട്ട് അടിപൊളി. ചെയ്യാൻ പോയ സമയത്ത് ഞാൻ ബേബിയെ കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്ത് ബേബി ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിരിക്കുന്നു അല്ലേ ബേബി കുത്താ?
അല്ലേ ബേബി കൂട്ടാ?
പിന്നെ വെച്ചാൽ ഇതാ രണ്ട് ബോക്സ് കൂടി മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ പ്രിൻ്ററും അതുപോലെ മൈക്രോവേവും അതിന് മേടിച്ച ബോക്സില്ല. അപ്പോൾ അത് ആക്ച്വലി അവരുടെ അക്കൗണ്ടിൽപ്പെട്ടതാണ്. പക്ഷേ ഞാൻ അത് ബോക്സ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഈ സ്റ്റോറേജ് ബോക്സിൽ ഇട്ട് വിടാം, അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റിയാലോ തട്ടുമുട്ടൊക്കെ പറ്റിയാലോ എന്ന് പറഞ്ഞിട്ടൊരു സമാധാനക്കുറവ്. അങ്ങനെ വീണ്ടും രണ്ട് ബോക്സ് മേടിച്ചു. അങ്ങനെ ആഘോഷമായി നമ്മളെ പന്ത്രണ്ടാമത്തെ ലാസ്റ്റ് ബോക്സ്. ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും വെക്കാനില്ല കേട്ടോ. എന്നാലും ഇച്ചാൻ്റെ സമാധാനത്തിന് വേസ്റ്റ് ബിൻ വരെ കയറ്റി വെക്കുവാണ്.
വേസ്റ്റ് ഇല്ല കേട്ടോ.
വേസ്റ്റ് കൂടെ വേണം എടുത്തോണ്ട് പോയാലോ.
ഞാൻ അവിടെ പിന്നായിട്ടില്ലല്ലോ, അവിടെ പിന്നായിട്ടില്ല.
ഇച്ചാൻ അതും കൂടി ചിലപ്പോൾ എടുത്തിട്ട് പോകും.
എടുത്തോണ്ട് പോയി.
പിന്നെ റിച്ച് കിട്ടുന്ന ബോളുണ്ട്. അങ്ങനെ ചുമ്മാ ആവശ്യമില്ലാത്ത കുറച്ച് സാധനങ്ങൾ അവർ പെറുക്കിക്കൊണ്ട് പോയനായിരുന്നു. പക്ഷേ കുറവ്. ടിക് ടോപ്പ് എന്നായിരുന്നു? ടിപ് ടോ ടിപ് ടോപ്പോ?
ടിപ് ഷോപ്പ്.
ആ ടിപ് ഷോപ്പിൽ പോയിട്ട് എന്തായിരുന്നു? അത് ശരിയായിരുന്നോ? മറ്റേ ഇത് കൊണ്ട് കൊടുത്തത് എത്ര രൂപയായി?
ആ ടിപ് ഷോപ്പിൽ കൊണ്ട് കൊടുത്തല്ലോ. എത്രയാവുണ്ടാവും?
നമ്മുടെ വേസ്റ്റ് വേസ്റ്റ് ഡിസ്കാർഡ് ചെയ്തത്, നമ്മുടെ തുണി തുണി വിരിച്ചിടുന്ന ഇതും പിന്നെ ഇവൻ്റെ സ്കൂട്ടറും.
ഗസ് ചെയ്, ഗസ് ചെയ്, എത്രയായിട്ടുണ്ടാവും? എത്രയായിട്ടുണ്ടാവും?
എൺപത്തി എൺപത്തി അല്ല പറഞ്ഞു, എഴുപത്തി ആ എൺപത്തഞ്ച്.
അങ്ങോട്ട് പോയപ്പോൾ എൺപത്തഞ്ചല്ലേ പറഞ്ഞത് നമ്മൾ ആദ്യം വിളിച്ചത്.
ആ
ഞാൻ ഞാൻ ലാസ്റ്റ് വേറെ ആൾ വിളിച്ചായിരുന്നു, നമ്മുടെ സിറ്റി കൗൺസിലിൻ്റെ അവർ വിളിച്ചായിരുന്നു.
ആ
അപ്പോൾ അവർക്ക് അവരോട് ചോദിച്ചപ്പോൾ അവർക്ക് പൈസ അറിയില്ലെന്ന് പറഞ്ഞത്. അത് അതിൻ്റെ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വേറെയാണ്.
ഉം
അപ്പോൾ അവിടെ ചെന്നാൽ മതി, ബാക്കി അവർ they will work it out for ചെയ്യുന്നുള്ളത്. കാരണം ഞാൻ ആദ്യം ഒരാൾ വിളിച്ച് അറുപത്തഞ്ച് പറഞ്ഞു, രണ്ടാമത് വിളിച്ച് എൺപത്താറ് പറഞ്ഞു.
ഉം ഉം
അപ്പോൾ ഇത് പറഞ്ഞു ഞാൻ എന്തായാലും ഏകദേശം ആ ഒരു സംഭവം കണക്കൂട്ടില്ല പോയത്.
ഉം അമ്പതായിരിക്കും.
എത്രയായിട്ടുണ്ടാവും ഗസ് ചെയ്ത്? അല്ലല്ല, പതിനൊന്ന് ഡോളർ.
പതിനൊന്നോ? ശരിക്കും? ഓ, സിറ്റി കൗൺസിൽ ആയതുകൊണ്ടായിരിക്കും അല്ലേ?
അത് എന്താണെന്നറിയോ, മെറ്റൽ ഫ്രീ ആണ്. മെറ്റൽ മെറ്റൽ ഐറ്റംസ് പ്ലാസ്റ്റിക്സിന് പൈസയാണ്.
അപ്പൊ നമ്മുടെ എല്ലാം മെറ്റലെന്നായിരുന്നു.
പ്ലാസ്റ്റിക് സാധനം റീസൈക്കിൾ ചെയ്യാൻ പൈസയാണ്, അതിന് പൈസ കൊടുക്കണം. നമ്മുടെ പ്ലാസ്റ്റിക് സാധനം നമുക്ക് പ്ലാസ്റ്റിക് എന്താ ഉണ്ടാ ഒന്നും ഉണ്ടായില്ല, പ്ലാസ്റ്റിക് ഒന്നും ഉണ്ടായില്ല.
മറ്റേ ബാത്ത് ടബ് ബാത്ത് ടബ്.
അത് പ്ലാസ്റ്റിക് വന്നില്ല, അത് റബ്ബിഷിലാണ് പോയത്. അത് റബ്ബിഷ്, അതൊന്നും റീസൈക്കിൾ ചെയ്യില്ല.
നമുക്ക് ദൈവം അനുഗ്രഹിച്ച് എന്തായാലും സമയം കുറേ കിട്ടി. അവർ ആറ് മണി ഏഴ് മണിയൊക്കെ ആവല്ലേ വരുള്ളൂ. അതുകൊണ്ട് ഇന്നലെ നമ്മൾ ഒരു മിനിറ്റ് പോലും ഇരിക്കാതെ കിടന്ന് പണിയായിരുന്നു. പക്ഷെ ഇന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള സമയം കിട്ടി. നമ്മുടെ അടുക്കളയിലെ സാധനമാണ് ഏറ്റവും കൂടുതൽ വന്നല്ലേ?
ആ സമയം എടുത്തത്.
ആ സമയം എടുത്തു. ഏറ്റവും കൂടുതൽ സാധനം.
സമയം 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 സമയം
ഇത്രയും കുഞ്ഞ് അടുക്കളയാണേ, എന്നിട്ട് എന്തോ ഒരു സാധനമായിരുന്നു. അയ്യോ ഒന്നും പറയണ്ട. അപ്പൊ കുറച്ച് വലിയ അടുക്കളയായിരുന്നെങ്കിലാ ഈ ഇങ്ങനെ വീട് മാറുമ്പോൾ ഓർക്കും, ഓ ചെറിയ വീടായത് നന്നായിന്ന്. ഇതിപ്പോ ചെറിയ ചെറിയ വീടായതുകൊണ്ട് ആ ഒരു കാര്യം വന്നപ്പം ഓ നന്നായിന്ന് ഓർത്ത്.
നന്നായില്ല.
എന്നിട്ടും ഉണ്ട് വണ്ടിയുടെ പുറകെ അത്യാവശ്യം സാധനം കേട്ടോ.
അങ്ങനെ നമ്മൾ എല്ലാം സെറ്റായി കേട്ടോ. എല്ലാ പരിപാടിയും കഴിഞ്ഞു. നമ്മൾ ട്രക്കിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. സമയം ഇപ്പം അഞ്ച് മണി, അവർ ഏഴ് മണിയൊക്കെ ആവുമെന്ന് പറഞ്ഞ്. ഇതാ നമ്മുടെ ബോക്സുകൾ പന്ത്രണ്ടെണ്ണം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
എല്ലാവരും എല്ലാവരും
പിന്നെ ഇതൊക്കെ കുറച്ച് സാധനങ്ങളെല്ലാം അവർ കൊണ്ടുപോയിക്കോളൂ കേട്ടോ.
എല്ലാവരും എല്ലാവരും.
പിന്നെ ബെഡും T V, computer, iron board, table, chair ഇതൊക്കെ അവരെടുത്തോണ്ട് പോയിക്കോളും. പിന്നെ ബേബിയുടെ പ്രാം, സ്പീക്കർ, പിന്നെ ബേബിയുടെ വാക്കർ.
What about me?
ഉച്ചക്കൂട്ടനാണ് ഇവിടെ ഭയങ്കര.
I'm a turtle.
പിന്നെ സോഫ നമ്മളെല്ലാം ക്ലീൻ ചെയ്തിട്ട് കേട്ടോ. അത്യാവശ്യം എല്ലാ സാധനങ്ങളും വേസ്റ്റെല്ലാം കൊണ്ട് കളഞ്ഞു. ഡൈനിങ് ടേബിൾ ചെയറൊക്കെ അവർ കൊണ്ടുപോയിക്കോളും. വാഷിംഗ് മെഷീൻ കൊണ്ടുപോകും. ഫ്രിഡ്ജൊക്കെ ഡീഫ്രോസ്റ്റ് ചെയ്ത് വെച്ചു. പിന്നെ മൈക്രോവേവ് നമ്മുടെ ബോക്സിൽ കയറിയില്ല, അപ്പോൾ അതുകൊണ്ട് മൈക്രോവേവിനെ അവർ കൊണ്ടോട്ടെ. പിന്നെ ഇത് നമുക്ക് പോകാൻ നേരത്ത് കളയാനുള്ളതാണ്. അതിൻ്റെ അവിടെയൊക്കെ പൊട്ടിയായിരുന്നു നമ്മുടെ വാട്ടർ പ്യൂരിഫയർ.
പിന്നെ ബാക്കിയെല്ലാം കുറച്ച് വേസ്റ്റ് കൂടി കളയാനുണ്ട്. ബാക്കിയെല്ലാം സെറ്റായിട്ടോ. പിന്നെ റൂമിൽ ബെഡ് പിള്ളേർക്ക് അവർ കൊണ്ടുപോയിക്കോളും. ഇതാ ട്രോളികളെല്ലാം അവർ കൊണ്ടുപോകും. ഇനി ഇത്രയും സാധനം നമുക്ക് കാറിൽ കൊണ്ടുപോകാനുള്ളതാണ്. ബേബിയുടെ കാർ സീറ്റ്, നമ്മുടെ ഫുഡ് ഐറ്റംസ് ഓപ്പൺ ചെയ്ത കുറച്ച് ഫുഡ് ഐറ്റംസ് ഉണ്ട്. പിന്നെ നമ്മുടെ ലാപ്ടോപ്പ്, ഇലക്ട്രോണിക് ഐറ്റംസ്, ചാർജർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. പിന്നെ നമുക്ക് ആവശ്യമുള്ള യാത്രയ്ക്കിടയിൽ ആവശ്യമുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഒരു ദിവസത്തെ നൈറ്റ് സ്റ്റേ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ച്.
Yes, just stop your
അപ്പോൾ അത്രയും കാറിൻ്റെ ഉള്ളിൽ പൊക്കോളും എന്തായാലും.
ചെറിയ വീടായത് ചെറിയ ഈ നമുക്ക് കണ്ണെത്തുന്ന സ്ഥലത്താണ് നമുക്ക് കുറേ എളുപ്പമുണ്ട്. അത് കഴിഞ്ഞ വീട്ടിൽ ലാസ്റ്റ് ടൈമിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എത്തുന്നില്ല നമുക്ക്.
അതെ അതെ, ചെറിയ വീടായതുകൊണ്ട് അങ്ങനെ ഒരു എളുപ്പമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വലിയ വീടല്ലായിരുന്നു ടാസ്മേനിയയിലെ നമ്മുടെ വീട്. അതുകൊണ്ട് കുറച്ച് പാടായിരുന്നു. പക്ഷേ ഇത് കുറച്ച് ഏരിയ ഉള്ളതുകൊണ്ട് നമുക്ക് എളുപ്പം. പിന്നെ ചൂലും അതും ഇതെല്ലാം അവർ കൊണ്ടുപോയിക്കോളും കേട്ടോ. ചൂലും അതും ഇതെല്ലാം അവർ കൊണ്ടുപോയിക്കോളും കേട്ടോ. ഇവിടെ നമ്മുടെ ക്ലീനിങ് ഐറ്റംസ് ഉണ്ട്. പിന്നെ റിച്ചിക്കുട്ടൻ്റെ സൈക്കിള് അതൊക്കെ ഉണ്ട്. അതൊക്കെ അവർ കൊണ്ടുപോയിക്കോളും. ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ചായയൊക്കെ കുടിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷേ ചായ കുടിക്കാൻ പാത്രമില്ല, കെറ്റിലില്ല, ഒന്നുമില്ല. പിന്നെ അച്ഛനാണെങ്കിൽ ട്രക്ക് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. ട്രക്കുകാർ സമയം ഇപ്പോൾ എത്ര ചായ ഏഴുമണിയായോ? ഏഴുമണിയായി കേട്ടോ. അവർ വന്നില്ലല്ലോ. അവരിനിയും വൈകുമെന്ന് തോന്നുന്നു. ഞങ്ങൾ ആക്ച്വലി ഇന്ന് നൈറ്റ് സാധനമെല്ലാം കയറ്റി വിടണം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ജസ്റ്റ് ചേട്ടൻ്റെ നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി കിടക്കണം എന്നൊക്കെയാണ് പ്ലാൻ ചെയ്തിരുന്നത്.
Thanks, Blue. Amara tongue Apara tongue.
പക്ഷേ ഇവർ വരാൻ വൈകുമല്ലോ truck.
This is long one. Look at my tongue.
അപ്പോൾ ഇവർ വന്നിട്ട് ഏഴ് മണിക്ക് വരുമെന്ന് പറഞ്ഞപ്പോൾ വന്നിട്ട് പോലുമില്ല.
My tongue's blue.
അപ്പോൾ ഇനിയിപ്പോൾ ഇവർ വന്ന് സാധനമൊക്കെ എടുത്തൊക്കെ പോകുമ്പോഴത്തേക്ക് ഒത്തിരി ലേറ്റാവും.
My tongue's blue. Look.
പിന്നെ നമുക്ക് ഇതിൻ്റെ കീ കൊടുക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ടൈം ഒത്തിരി ലേറ്റായി പോകും. അപ്പോൾ പിന്നെ പാതിരാത്രിയാവും ചിലപ്പം. അപ്പോൾ ഒരു പാതിരാത്രി അങ്ങോട്ട് പോയി അവരെയും അവരെയും പോയി ശല്യപ്പെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളടുത്തുനിന്ന് ഇവിടെ തന്നെ അങ്ങ് കിടക്കാം. നമുക്കൊരു പായൊക്കെ ഉണ്ട്. അപ്പോൾ പായിൽ എല്ലാവരും കൂടെ അങ്ങ് നിരന്ന് കിടക്കാമെന്ന് ഓർത്തു. പിന്നെ നമുക്ക് ഫുഡ് പുറത്തുനിന്ന് ഇവിടെ അടുത്തൊക്കെ ഇഷ്ടംപോലെ റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും മേടിക്കാമെന്ന് വിചാരിച്ചു. നാളെ രാവിലെ നമുക്ക് പോകാൻ വേണമല്ലോ. അപ്പം രാവിലെ തന്നെ എണീറ്റ് പോകാമെന്ന് ഓർത്തു.
I will miss this place when I leave and my school and Sai.
ഇച്ചന് ഏറ്റവും ഇച്ചന് ആദ്യമായിട്ടാണ് ഈ സ്കൂൾ ഇഷ്ടപ്പെട്ടത് കേട്ടോ. ആദ്യമായിട്ട് ഒരു സ്കൂൾ ഇഷ്ടപ്പെട്ടത് ഇവിടെ വന്നിട്ടായിരുന്നു.
And the Sai is my most best friend. Uh, what I want.
പിന്നെ ഇച്ചൻ്റെ ഒരു Friend ഉണ്ട് ഇവിടെ, സായി. സായി ടാസ്മാനിയയിലെ ഫ്രണ്ടായിരുന്നു. പക്ഷെ അവർ വേറെ സ്ഥലത്താണ്. പക്ഷെ ഇച്ചന് സായിനെ മിസ്സാകും.
Because he's my most best friend than everyone.
നമ്മളിതാ നമ്മുടെ വീടിൻ്റെ പുറകിലേക്ക് വന്നതാണ്. പുറകിൽ ചെറിയൊരു പാർക്ക് പോലെ സ്ഥലമുണ്ടല്ലോ. അപ്പം നമ്മുടെ പാക്കിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞു. കുറച്ച് നേരം ഇരുന്ന് വിശ്രമിച്ചു. അപ്പം ഇവിടെ വന്നിരുന്ന് കുറച്ച് കാറ്റൊക്കെ കൊള്ളാം, പിള്ളേർക്കൊരു ആക്ടിവിറ്റി ആവും, അങ്ങനെ വന്നതാണ്.
സൺസെറ്റായി. മെൽബൺ സിറ്റി സൺസെറ്റിൽ കാണുന്ന കാഴ്ച എനിക്ക്. ട്രക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. സമയം എട്ട് മണിയായി. അവർ ഏഴ് മണിക്ക്, ആറ് മണി ഏഴ് മണിക്കൊക്കെ വരുമെന്ന് പറഞ്ഞിട്ട് എട്ട് മണിയായി. പക്ഷെ എന്തായാലും വന്നു. അപ്പം ഇച്ചാൻ അവരെ കൂട്ടിക്കൊണ്ട് വരാൻ പോയിട്ടുണ്ട്. ലിയോക്കുട്ടനാണെങ്കിൽ ഉറക്കമാണ്. അപ്പം നമ്മൾ വീണ്ടും പുറത്തായി. ഞങ്ങളെ പുറത്തിറക്കി വിട്ടവർ.
പുറത്തിറക്കിട്ടൊന്നല്ല,
അങ്ങനെയല്ല, അവർ അവർക്ക് സൗകര്യത്തിന് ഞങ്ങൾ പുറത്തിറങ്ങി വന്നതാണ്.
സ്പേസോ ചെറിയ
റിച്ചുക്കുട്ടനെ റിച്ചുക്കുട്ടൻ ഇങ്ങനെ ഓടി നടക്കുക, അവരുടെ മുന്നിലൊക്കെ പോയി ചാടും. അവർ വലിയ ഹെവി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോകുമ്പോൾ. അപ്പം ഞങ്ങൾ ഞങ്ങൾ പുറത്ത് പോയിക്കോളാം എന്ന് പറഞ്ഞ് അങ്ങനെ പോകുന്ന. അവർ മൂന്ന് പേരുണ്ട്. ശുക്ക് ശുക്കെന്ന് അവർ എല്ലാം എടുത്തുകൊണ്ട് പോകുന്നത്.
Four, four, four.
Four പീപ്പിളോ?
താഴെ രണ്ടുപേരുണ്ട് താഴെ.
ആ, ഓക്കെ, മൂന്ന് പേരെ കയറി വന്നുള്ളൂ.
മറ്റേ അവർ.
ഇതാ ഇവിടുന്ന് നോക്കുമ്പം കാണാം കേട്ടോ, താഴെ ട്രക്ക് കിടക്കുന്നത്. ആ നീണ്ട ട്രക്കിലാണ് നമ്മുടെ സാധനം കയറ്റിക്കൊണ്ട് പോകുന്നത്. അവൻ്റെ ഒറ്റ ട്രിപ്പിൽ തന്നെ നമ്മുടെ രണ്ട് ബോക്സ്, നാല് ട്രോളി, അങ്ങനെയുള്ള ആ നാല് ട്രോളി ഒരുമിച്ച് കയറിയ എന്തോരം സാധനം കൊള്ളുന്നേക്ക്. നാല് ട്രോളി, രണ്ട് ബോക്സ്. ഇതാ നമ്മുടെ ബെഡ് പോകുന്നു. Oh my God.
Yeah, now I can slide everywhere.
അങ്ങനെ
Ow! I cannot slide.
അങ്ങനെ എല്ലാ സാധനവും കൊണ്ടുപോയി. നമുക്ക് കാറിൽ കൊണ്ടുപോകാനുള്ള സാധനം മാത്രമേ ബാക്കിയുള്ളൂ.
I believe that I could swipe on the floor. I believe that I could swipe on the floor. Mama, where are we gonna sleep?
You're gonna sleep on the floor.
Bro, are you kidding me? Are you kidding me? Look, where is even the mattress?
Yeah, no mattress.
Are you not sleeping on the floor? Wait, up and up and down.
ഇതാ ഇച്ച് കുളിച്ചിട്ട് വന്നു. അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് മേടിച്ച്, മൗണ്ടൻ ഡ്യൂ മേടിച്ച്, നാളെ പോകാനുള്ള water water വലിയൊരു can മേടിച്ചു.
Mountain Dew and the Mountain Dew and the Favorite.
പിന്നെ ഇതാ അവിടെ നമുക്ക് മാറ്റിട്ട് ലിയോക്കുട്ടനെ അവിടെ നടക്കാനൊക്കെ നമുക്ക് കിടക്കാനും. ലിയോക്കുട്ടൻ ഉറങ്ങിപ്പോയിട്ടോ. ഇച്ചാനിതാ വന്നത് കയറിയതേ ഉള്ളൂ ഫുഡൊക്കെ മേടിച്ചിട്ട്. പ്ലേറ്റ് അതാ. ഞാനപ്പോഴത്തേക്കും ഒന്ന് കുളിച്ചു. സമയം പത്തരയായിട്ടോ.
Sweet chili.
അവർ വന്ന് പോയപ്പോൾ തന്നെ ഒമ്പതേ മുക്കാലായി സാധനമൊക്കെ എടുത്ത്.
Sweet.
ഇച്ഛൻ എന്താ ഇച്ഛൻ്റെ ഫേവറേറ്റ്?
This.
എന്താ, ചോക്കോ ചിപ്സ് അല്ലേ?
അല്ല, chicken chips, chicken and chips.
ഇത് Taco cheese. ആ, ടാക്കോ ചീസ് അല്ലത്, എച്ച് എസ് പി എന്നവിടെ പറയുന്നത്.
ആ, ടാക്കോ ചിപ്സ് അതാണ്. ഏ
എച്ച് എസ് പി എന്നവിടെ പറയുന്നത്.
അച്ഛന് ഭയങ്കര ഇഷ്ടമായത്. അതിനകത്ത് ചിക്കനും ഫ്രഞ്ച് ഫ്രൈസും മയണൈസും
Pepper.
പെപ്പറുണ്ടോ?
Sweet pepper. Yummy?
അച്ഛനും കുളി കഴിഞ്ഞന്ന് യമ്മിയാണ്.
അമ്മേ, കഴിക്കണോ? അത്
കുറച്ച്
കഴിച്ചോ?
അല്ല.
എന്നാ ബേബി കിടാതെ സ്വീറ്റ് ചില്ലി ഇട്ടു.
അല്ല, ഫ്രഞ്ച് ഫ്രൈസ് വെച്ച് കഴിക്ക്. യമ്മിയാ.
ആ, സ്വീറ്റ് ചില്ലിയാണോ?
സ്വീറ്റ് ചില്ലി ആയിരുന്നോ? I thought it was sweet pepper.
ആ, ഇച്ചു പറഞ്ഞ സ്വീറ്റ് പെപ്പറാണോ? ഇതാ എനിക്കിവിടെ സ്പെഷ്യലുണ്ട്, fry fried rice,
അമ്മയ്ക്ക് ഇടയ്ക്കിടെ എന്നാ.
Okay, okay.
Hyderabadi fried rice. എനിക്കാണോ?
ഓ, വിശന്നിരിക്കുമ്പോൾ ഫുഡ് കഴിക്കുന്നത് പ്രത്യേക സുഖമല്ലേ?
എൻ്റെ വിശപ്പ് പോയി. ഇച്ചാനിപ്പോൾ വിശപ്പുണ്ടോ?
ഒന്നും മറിക്കില്ല കേട്ടോ, നമുക്ക് വൃത്തിയാക്കാൻ ഒന്നുമില്ല അവിടെ.
പിന്നെ ഒരു നൈറ്റല്ലേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. മറ്റേ നമ്മൾ ഒരാഴ്ച ഇല്ലായിരുന്നോ ടാസ്മാനിയയിലോ?
അയ്യോ, അത് വേണ്ട വേണ്ട.
ഒന്നുമില്ല, ചെയറും ഇല്ല, ടേബിളും ഇല്ല, ബെഡും ഇല്ല, ഒന്നുമില്ലാതെ.
വേണ്ട.
ബെഡ് മറ്റേ ഇതുണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര പാടായിരുന്നു. അയ്യോ, എന്തായാലും അവരെന്നാ ഒരു ചൂക്ക് ചൂക്കെന്നും പറഞ്ഞാണ്ട് എടുത്തോടെ പോയതല്ലേ.
ഉം.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ അവർ പാക്കിങ്ങും കൂടി ചെയ്തില്ലേ? നമ്മൾ രണ്ട് ദിവസത്തെ പാക്ക് ചെയ്തത് അവർ രണ്ട് മണിക്കൂറും കൊണ്ട് ചിലപ്പോൾ ചെയ്തു തരും, പൈസ കൊടുത്താൽ.
ഉം. ഉം.
നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കണമെന്നേ ഉള്ളൂ. സമയം പതിനൊന്നേകാലായിട്ടോ. നമ്മൾ നേരത്തെ കിടക്കണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. പക്ഷേ അവർ വന്ന് പോയപ്പോൾ തന്നെ പത്ത് മണി കഴിഞ്ഞു. പിന്നെ പിന്നെ ഇച്ചായൻ ഫുഡൊക്കെ മേടിച്ചിട്ട് വന്ന് നമ്മളെല്ലാവരും കുളിച്ച് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ലീവോട്ടിന് ഫുഡൊക്കെ കൊടുത്തു.
ലാസ്റ്റ് വേണോ അച്ഛന്? ലാസ്റ്റ് വേണോ? ഉം?
അങ്ങനെ സമയം എത്ര? ഇനിയിപ്പം നാളെ രാവിലെ എപ്പോൾ എണീക്കുന്നോ അന്നേരം എണീറ്റ് നമ്മൾ പോവും.
ഇച്ചിരി കുളിച്ചിട്ട് കേട്ടോ.
ഇന്ന് നമ്മുടെ മെൽബണിലെ ലാസ്റ്റ് നൈറ്റ്. ഇച്ചിരി ഇപ്പം അത് കഴിച്ചിട്ട് ഇച്ചിരി ഇരിക്കാനും പോയി, നിൽക്കാനും പോയി, കിടക്കാനും വയ്യാത്ത അവസ്ഥയിൽ പോയി.
ബേബി നല്ല ഉറക്കമായി. ബേബിക്ക് പുതപ്പൊന്നും ഇഷ്ടമില്ല. എല്ലാം പുതപ്പ് പുതയ്ക്കാൻ ചൂടല്ലേ, അങ്ങനെ തണുപ്പില്ല. നമ്മൾ രാത്രിക്ക് എപ്പോഴെങ്കിലും കുറച്ച് തണുപ്പ് വന്നെങ്കിലേ ഉള്ളൂ.
ആ കവറുണ്ട്, കവർ.
ഇതാണ് കേട്ടോ ഹൈദരാബാദി ഫ്രൈഡ് റൈസ്. കുഴപ്പമില്ലല്ലേ? അങ്ങനെ നമ്മുടെ ഫുഡെല്ലാം കഴിഞ്ഞു കിടക്കാൻ പോകാട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നമ്മൾ നിർത്താം. നമുക്ക് നാളെ ടമ്മി ഫുള്ളായി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാളെ നേരം വെളുത്ത് നമ്മുടെ ന്യൂ സൗത്ത് വെയിൽസ് യാത്ര, നമ്മുടെ ലോങ് ട്രിപ്പ്.
കുഴപ്പം നാളെ കുറച്ച് പുറത്തു.
അപ്പോൾ നമുക്ക് നാളെ കാണാം കേട്ടോ. Bye bye, thank you.
Bye bye.